ദേവിയെ നമിക്കുന്നവരുടെ ആ അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്ന പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ദേവിയെ നമിക്കുന്നവരുടെ നമിക്കുമ്പോൾ ആ പാദങ്ങൾ ആ ഭക്തനെ രക്ഷിക്കുമെന്നുള്ളതാണ്, ആ ഭക്തന്റെ അജ്ഞാനത്തെ ഇല്ലാതെയാക്കുമെന്നാണ് അതിന്റെ ഒരു അർത്ഥം. അടുത്ത ഒരു നാമം പദദ്വയപ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയം രണ്ട് പാദങ്ങൾ, പ്രഭാജാല പ്രഭയുടെ കൂട്ടത്താൽ, തേജസമൂഹത്താൽ, പരാകൃത നിന്ദിക്കപ്പെട്ട, സരോരുഹ താമരയോട് കൂടിയവൾ. അപ്പോൾ രണ്ട് പാദങ്ങളുടെ ആ പാദങ്ങളിൽ നിന്ന് വരുന്ന പ്രഭയെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ പ്രഭയാൽ നിന്ദിക്കപ്പെട്ട താമരയോട് കൂടിയവൾ. അപ്പോൾ ദേവിയുടെ പാദങ്ങളിൽ നിന്ന് വരുന്ന പ്രഭ താമരയെ നിന്ദിക്കുന്നു എന്ന് പറയാം.